Ninety point eight radio media വില്ലേജിൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ അരുൺ സ്കറിയ, ചങ്ങനാശ്ശേരി പെരുന്നയിൽ MOBILE CARE എന്ന സ്ഥാപനം നടത്തുന്നു. ഈ കഴിഞ്ഞ ജൂലൈ അഞ്ച് ലോകത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ ജപ്പാനിലേക്ക്. ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് ജപ്പാനിൽ വൻ സുനാമി ഉണ്ടാകുമെന്നായിരുന്നു പ്രവചനം. രണ്ടായിരത്തി പതിനൊന്ന് ജപ്പാനിലുണ്ടായ സുനാമി മുതൽ കൊറോണ വൈറസ് വ്യാപനം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങി പല കാര്യങ്ങളും പ്രവചിച്ച ജാപ്പനീസ് ബാബ വാൻഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തത്സുകി എഴുതിയതുപോലെ നടക്കും എന്നാണ് ജപ്പാൻ ജനത വിശ്വസിച്ചത്. എന്തിനേറെ പറയുന്നു, ജപ്പാനിലെ ഭരണകൂടം പോലും ഇതിനു വേണ്ട മുൻകരുതലുകൾ എടുത്തിരുന്നു. പക്ഷേ ഇത്തവണ പ്രവചനം പാളി. ഫലമോ, ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കപ്പെടുന്നു. സഞ്ചാരികൾ ജപ്പാനിലേക്ക് പോകാൻ ഭയപ്പെട്ടു. പലരും യാത്ര വേണ്ടെന്ന് വെച്ചു. ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തേണ്ട മുന്നൂറ് ബില്യൺ ഡോളേഴ്സ് ഇല്ലാതെയായി. ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത ഇത്തരം പ്രവചനങ്ങളിലും കൺകെട്ടു വിദ്യകളിലും ആൾ ദൈവങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും തളച്ചിടപ്പെട്ടവരായി നാം മാറി. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും വളക്കൂറുള്ള മണ്ണാണ് നമ്മുടെ ഭാരതം. നമുക്കെന്നാണ് സ്വാതന്ത്ര്യം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് ആണോ എന്നാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ലാറി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും ചേർന്നെഴുതിയ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന കൃതിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് പതിനാലാം തീയതി അർദ്ധരാത്രിയിലാണെന്നും അത് തീരുമാനിച്ചത് ജ്യോതിഷികളാണെന്നും വ്യക്തമായി പറയുന്നു. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഭാരതം അർദ്ധരാത്രിയിൽ സ്വതന്ത്രയായതെന്ന്? ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയായ മൗണ്ട് ബാറ്റൺ പ്രഭു ഇന്ത്യൻ നേതാക്കളുമായി ചർച്ച ചെയ്ത് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ചു, ഇന്ത്യ എന്നാണ് സ്വതന്ത്രയാവുക എന്ന്. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ആഗസ്റ്റ് പതിനഞ്ചെന്ന്. അതിനൊരു കാരണവുമുണ്ട്. രണ്ടു വർഷം മുമ്പ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസം ജപ്പാൻ ആയുധം വെച്ച് ബ്രിട്ടനോട് അടിയറവ് പറഞ്ഞ ദിവസം, അതായിരുന്നു ആഗസ്റ്റ് പതിനഞ്ച്. ആ ദിവസം പ്രഖ്യാപിച്ചതോടുകൂടി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ജ്യോതിഷികൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകേണ്ട ദിവസത്തെക്കുറിച്ച് കവടി നിരത്തി പരിശോധിച്ചു. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. അവരുടെ കണക്കിൽ വെള്ളിയാഴ്ച ചീത്ത ദിവസമാണ്. ആ ദിവസം സ്വാതന്ത്ര്യം വേണ്ട എന്നവർ തീരുമാനിച്ചു. മൗണ്ട് ബാറ്റൺ പ്രഭു നേതാക്കളെയും ജ്യോതിഷികളെയും വീണ്ടും വിളിച്ച് ചർച്ച നടത്തുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടിയാണ് ജ്യോതിഷന്മാരുമായിട്ട് ചർച്ച നടത്തുന്നത്. അവിടെ തീരുമാനിക്കപ്പെട്ടു അർദ്ധരാത്രിയിൽ, പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ, പതിനഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക എന്നത്. അന്ന് മൗണ്ട് ബാറ്റൺ പ്രഭു എഴുതി വെച്ചു, നിങ്ങളുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുന്നു, പക്ഷേ ഈ ഇന്ത്യ ഒരിക്കലും അന്ധവിശ്വാസങ്ങളുടെ വേലിക്കെട്ടിൽ നിന്നും മുക്തി നേടാൻ പോകുന്നില്ല എന്നത്. നമുക്ക് ജാതിയില്ല മതമില്ല എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ വില്ലുവണ്ടി അവർണൻ്റേതു കൂടിയാണെന്ന് പ്രഖ്യാപിച്ച അയ്യങ്കാളിയുടെ പേരിൽ ഊറ്റം കൊള്ളുന്ന നാം എവിടെ എത്തി നിൽക്കുന്നു? ജാതിമത വർഗീയ രാഷ്ട്രീയ സംഘടിത ശക്തികൾ, അന്ധവിശ്വാസങ്ങളുടെ തിമിരം ബാധിച്ച ആളുകൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ആൾദൈവങ്ങൾ നടത്തിവരുന്ന തട്ടിപ്പുകൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്ര ശക്തി പ്രാപിച്ചിട്ടും മനസ്സുകൾക്ക് വളർച്ച പ്രാപിക്കാത്ത കുറേ മനുഷ്യരുടെ ഇടയിലാണ് നാം ജീവിക്കുന്നത്. വികലവും വികൃതവുമായ ചിന്താഗതികൾ കൊണ്ട് ഇത്തരക്കാർ നമ്മുടെ സമൂഹത്തിലേക്ക് അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും വിത്തുകൾ വിതച്ചുകൊണ്ടേയിരിക്കുന്നു. ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ, നമ്മൾ അന്ധവിശ്വാസത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയി. എന്താണ് വിശ്വാസവും അന്ധവിശ്വാസവും? ഒരുവൻ്റെ വിശ്വാസം അപരന് അന്ധവിശ്വാസവും ഒരു കാലഘട്ടത്തിൻ്റെ ആചാരങ്ങൾ മറ്റൊരു കാലഘട്ടത്തിൻ്റെ അനാചാരവുമായിരിക്കും എന്ന പൊതുതത്വം നിലനിൽക്കുമ്പോൾ ഒരു പ്രത്യേക നിർവചനം അസാധ്യമാണ്. താനൊരു അന്ധവിശ്വാസിയാണെന്ന് സമ്മതിക്കാൻ ഒരാളും തയ്യാറല്ല. എന്നാൽ അന്യരിൽ അന്ധവിശ്വാസം കണ്ടെത്താൻ ഒരു വിഷമവുമില്ല. ഞാനും നിങ്ങളും അന്ധവിശ്വാസിയാണോ? നമുക്കൊന്ന് നോക്കാം. ഇരിക്കുമ്പോൾ കാലുകൾ ആട്ടാൻ പാടില്ല. വെറുതെ വീട്ടിലിരുന്ന് കാലാട്ടിയാൽ സ്വത്ത് നഷ്ടപ്പെടും, കടം കയറും. നനഞ്ഞ തോർത്ത് കതകുപാളിയിൽ വിരിച്ചിട്ടാൽ കടം കയറും. വീട്ടുപരിസരത്തിരുന്ന് കാക്ക കരഞ്ഞാൽ വീട്ടിൽ അതിഥി വരും. കറുത്ത പൂച്ച വട്ടം ചാടിയാലോ, പല്ലി തലയിൽ വീണാലോ, അതെവിടെയെങ്കിലും ഇരുന്ന് ചിലച്ചാലോ പോകുന്ന കാര്യം നടക്കില്ല. സന്ധ്യ കഴിഞ്ഞ് വീട് വൃത്തിയാക്കിയാൽ ഐശ്വര്യം പടിക്ക് പുറത്താകും. വലത്തെ കണ്ണ് തുടിച്ചാൽ ദുഃഖം അടുത്ത് തന്നെ ഉണ്ട്, ഉടൻ കരയേണ്ടി വരും. കാക്ക ദേഹത്ത് കാഷ്ടിച്ചാൽ പ്രിയപ്പെട്ടവരുടെ മരണം അടുത്തു. വെള്ളിയാഴ്ച നഖം മുറിച്ചാൽ നിർഭാഗ്യങ്ങൾ വരും. പതിമൂന്നെന്ന സംഖ്യ ചെകുത്താൻ്റെ നമ്പരാണ്. പെൺകുട്ടികൾ കാലിനു മുകളിൽ കാല് കയറ്റി വച്ചിരുന്നാൽ ദോഷം. അത്താഴം കഴിഞ്ഞ് കുളിച്ചാൽ ദോഷം. സന്ധ്യയ്ക്ക് കിടന്നുറങ്ങിയാൽ ദോഷം. അതുപോലെ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ നേരിടേണ്ടി വന്ന മറ്റൊരു വഴിയാണ് തലയിണ മന്ത്രം. അങ്ങനെ ഒരു മന്ത്രമുണ്ടോ? അവൾ എൻ്റെ മകനെ വശീകരിച്ചു തലയിണ മന്ത്രത്താൽ വീഴ്ത്തി എന്നൊക്കെ പറയാറില്ലേ? വിവാഹശേഷം പുരുഷൻ പങ്കാളിയുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാൽ അതെങ്ങനെ തലയിണ മന്ത്രത്തിൻ്റെ ശക്തിയാകും? കണ്ണു വയ്ക്കുക, കണ്ണു കെട്ടുക, സ്ഥാപനങ്ങളുടെയും വീടുകളുടെയും മുമ്പിൽ തൂങ്ങിയാടുന്ന പച്ചമുളകും നാരങ്ങയും രാക്ഷസ രൂപങ്ങളും, അങ്ങനെ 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 എത്ര എത്ര അന്ധവിശ്വാസങ്ങൾ. ഇതൊക്കെ നിരുപദ്രവകരമായ വിശ്വാസങ്ങളാണ് എന്ന് നമുക്ക് സമാധാനിക്കാം. എന്നാൽ ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്നതെന്താണ്? ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടി പരസ്പരം കൊല്ലാൻ പോലും മടിയില്ലാത്ത സമൂഹം. ക്രൂരവും നികൃഷ്ടവുമായ ഇലന്തൂർ നരബലിയുടെ പിന്നാമ്പുറ കഥകൾ നമ്മോട് സംവദിക്കുന്നത് അന്ധവിശ്വാസങ്ങളുടെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ്. കൃപാസനം പത്രം അരച്ചു മകന് കഴിക്കാൻ കൊടുത്ത മാതാവ്, ജാതകദോഷത്തിൻ്റെ പേരിൽ കാമുകനെ വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മ എന്ന പെൺകുട്ടി, നെയ്യാറ്റിൻകരയിലെ അമ്മയുടെയും മകളുടെയും ആത്മഹത്യ, നന്ദൻകോട് കൊലപാതകം, പൂവാറിലെ ഇരട്ട കൊലപാതകം, ഗോപൻസ്വാമിയുടെ മഹാസമാധി, രോഗശാന്തിക്കും മാനസിക വിഭ്രാന്തിക്കും സുവിശേഷത്തെയും മന്ത്രവാദത്തെയും ജിന്നുകളെയും ആശ്രയിക്കുന്ന എത്ര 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 സംഭവങ്ങൾ. ചൊവ്വാദോഷമെന്ന പേരിൽ ജാതകപ്പൊരുത്തം നോക്കി നടന്ന് നടന്ന് ജീവിതം തുലഞ്ഞുപോയ പെൺകുട്ടികൾ. പ്രേമം, സൗഹൃദം ഇവയൊക്കെ കൈവിഷത്തിൻ്റെ ഫലമാണെന്ന് വിശ്വസിക്കുന്ന മനുഷ്യർ. അന്ധവിശ്വാസങ്ങളെ നിയന്ത്രിക്കുവാൻ വ്യക്തമായ ഒരു നിയമവ്യവസ്ഥിതി ഇന്ന് കേരളത്തിലില്ല എന്നുള്ളത് വാസ്തവമാണ്. സാക്ഷരതയിൽ വളരെ പിന്നിൽ നിൽക്കുന്ന ബീഹാറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലും തുടർന്ന് ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമങ്ങൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമപരിഷ്കരണ കമ്മീഷൻ കേരളത്തിൽ ഇത് സംബന്ധിച്ച് ബില്ലിൻ്റെ കരട് തയ്യാറാക്കിയെങ്കിലും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. മുരുകൻ കാട്ടാക്കട എഴുതിയതുപോലെ, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. നമ്മുടെ ഭ്രാന്തുകൾ നമ്മൾ തന്നെ മാറ്റണം. ആത്മവിശ്വാസമാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന് പഠിപ്പിച്ച സ്വാമി വിവേകാനന്ദൻ്റെ നാടാണിത്. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും മേലെ കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തിയെടുക്കുവാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് സാധിക്കണം. നെല്ലും പതിരും തിരിച്ചറിയുവാനുള്ള വിവേകമുള്ളവരായി വളർത്തണം അവരെ. കുട്ടികളുടെ അന്വേഷണ ത്വരയെ, സംശയങ്ങളെ ഒരിക്കലും അടിച്ചമർത്തരുത്. ഒരു രസകരമായ കഥ പറയാം. ഒരു പാടത്ത് കുത്തിയിരിക്കുന്ന നോക്കുകുത്തിയെ കണ്ട് പേടിച്ചോടുന്ന മൃഗങ്ങൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയുവാൻ അതിനോട് ഒരാൾ ചോദിച്ചു, വെറും ഒരു ചട്ടിത്തലയുമായി നിൽക്കുന്ന നിന്നെ കണ്ടിട്ട് ഈ മൃഗങ്ങളെല്ലാം പേടിച്ചോടുന്നത് എന്തുകൊണ്ടാണ്? നോക്കുകുത്തിയുടെ മറുപടിയായിരുന്നു രസകരം. അതിങ്ങനെ പറഞ്ഞു, എൻ്റെ തലയിൽ ഒന്നുമില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ആ മണ്ടന്മാരായ മൃഗങ്ങൾക്ക് അതറിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് കൂടോത്രവും മന്ത്രവാദവും ജിന്നും ചെയ്യുന്നവർക്ക് അറിയാം ഇതിൽ ഒരു വാസ്തവവുമില്ലെന്ന്. പക്ഷേ പറഞ്ഞു കേൾക്കും മുമ്പ് ചാടിപ്പുറപ്പെടുന്ന നമുക്കെന്തുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്? അന്ധവിശ്വാസത്തിൻ്റെ മറവിൽ അക്ഷയതൃതീയ പോലെ മാഗ്നറ്റിക് ബെഡും ധനാകർഷണ യന്ത്രവും ഐശ്വര്യവിളക്കുമൊക്കെ ചൂടപ്പം പോലെ വിറ്റുപോകുന്നത് നമ്മുടെ വിവേകവും യുക്തിചിന്തയും മറ്റാർക്കോ പണയം വെച്ചിരിക്കുന്നത് കൊണ്ടാണ്.
വിവരമുള്ളവർ പോലും വിവേകമില്ലാതെ അന്ധവിശ്വാസങ്ങളുടെ പിടിയിലമരുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദന തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ഇനി പിറക്കാനിരിക്കുന്ന കുട്ടികൾ, പുതിയ തലമുറ, അവർ നിഷ്കളങ്കരായി ഭൂമിയിൽ പിറന്നു വീഴുന്നവരാണ്. ആരും ജനിക്കുമ്പോൾ ഒരു കൊള്ളക്കാരനും കൊലപാതകിയും അന്ധവിശ്വാസിയുമായി ജനിക്കുന്നില്ല. ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും നിഷ്കളങ്കരാണ്. ആ കുഞ്ഞിനെ വളർത്തുന്ന മാതാപിതാക്കളും സഹപാഠികളും സമൂഹവും സാഹചര്യവുമൊക്കെയാണ് അവൻ അല്ലെങ്കിൽ അവൾ എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്നത്. അവരുടെ തലയിലെങ്കിലും അന്ധവിശ്വാസത്തിൻ്റെ വാളുകൾ പതിക്കാതിരുന്നെങ്കിൽ അവരെങ്കിലും ശാസ്ത്രത്തിൻ്റെ സത്യത്തിലൂടെ വളർന്നു വലുതാവട്ടെ. അന്ധവിശ്വാസങ്ങളുടെ മാറാലകളിൽ നിന്ന് അറിവിൻ്റെ വെളിച്ചത്തിലേക്കുള്ളതാവണം നാം ഓരോരുത്തരുടെയും ജീവിതം. അതിനായി ഒറ്റക്കെട്ടായി കൈകൾ ചേർത്ത് പിടിച്ച് നമുക്ക് പരിശ്രമിക്കാം. അന്ധതയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമുക്ക് നടന്നു കയറാം. ഇപ്പോൾ ഇവിടെ ശ്വാസമുള്ളിടത്തോളം, ഹൃദയമിടിക്കുന്നിടത്തോളം, ഊർജമുള്ളിടത്തോളം തീവ്രമായി ജീവിക്കുക. പരമാവധി സൗഹൃദങ്ങൾ വളർത്തിയെടുക്കുക. കാരണം അവസാനം അവശേഷിക്കുന്നത് ഉണ്ടാക്കിയ പണമോ നേട്ടങ്ങളോ സ്ഥാനങ്ങളോ ഒന്നുമല്ല. ബാക്കി നിൽക്കുന്നത് ജീവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ബന്ധങ്ങളും അവരോടൊപ്പം നമ്മൾ പങ്കുവച്ച സന്തോഷങ്ങളും അവർക്കായി നാം പരത്തിയ പ്രകാശങ്ങളും മാത്രമായിരിക്കുമെന്ന് ഓർക്കുക. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പൊരുതുന്ന ഒരു സമൂഹത്തിലെ അംഗങ്ങളായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അരുൺ സ്കറിയ.